വിശദമായി നോക്കാം നമുക്ക് ഓരോ വാർത്തകളും. ആദ്യം മഴയുടെ ഒരു സാഹചര്യം എങ്ങനെയാണെന്ന് പരിശോധിച്ച് തുടങ്ങാം അല്ലേ? സംസ്ഥാനത്ത് ഇന്നും വ്യാപകമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് പ്രവചനം. വടക്കൻ ജില്ലകളിലാണ് പ്രത്യേകിച്ച് മഴ കനക്കുമെന്നുള്ള മുന്നറിയിപ്പ് ഇന്നുള്ളത്. അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. Malappuram, Kozhikode, Wayanad, Kannur, Kasaragod ജില്ലകളിലാണ് അതിശക്തമായ മഴ മുന്നറിയിപ്പ് ഉള്ളത്. തിരുവനന്തപുരം, idukki, Ernakulam, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എം ജി മിഥുൻ കൂടുതൽ വിവരങ്ങൾ നൽകും. Mithun, good morning. ഇന്നും അതിശക്തമായ മഴയാണ്, പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ അല്ലേ?
അതെ, ഗുഡ് മോർണിംഗ്. എന്തായാലും വടക്കൻ കേരളത്തിൽ മാത്രമല്ല, ഇന്ന് തിരുവനന്തപുരത്തും അതിശക്തമായ മഴ ലഭ്യമാകുന്നുണ്ട് എന്നുള്ളതാണ്. തിരുവനന്തപുരത്ത് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിൽ പോലും തന്നെ ഒരു ഓറഞ്ച് അലേർട്ടിന്റെ ഒരു പ്രതീതി സൃഷ്ടിക്കുന്ന മഴയുടെ സാന്നിധ്യം നമുക്ക് പ്രകടമാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വൈകിട്ട് മുതൽ ആരംഭിച്ച മഴ അത് നഗരപ്രദേശങ്ങളാകട്ടെ, ഒപ്പം തന്നെ റൂറൽ ഏരിയ ആകട്ടെ, മലയോര പ്രദേശങ്ങളിലുമൊക്കെ ശക്തമായ രീതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഒപ്പം തന്നെ പലയിടങ്ങളിലും മരം കട കടപുഴകി വീഴുകയും ഒപ്പം തന്നെ രാത്രികാല നിരോധനമടക്കം ഏർപ്പെടുത്തുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും നിലവിൽ വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും മഴ ശക്തമാകുമെന്നുള്ള മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നത്. അടുത്ത അഞ്ചു ദിവസവും സമാനമായ രീതിയിൽ മഴ തുടരുകയും ചെയ്യും. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇത്തരത്തിൽ കാലവർഷം ഈ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ പ്രത്യേകിച്ച് മുൻകാലങ്ങളിലൊക്കെ കാണുന്ന പോലെ തന്നെ ഈ ഒരു മഴയുടെ സാന്നിധ്യം അത് രാത്രികാലങ്ങളിൽ അല്ലെങ്കിൽ വൈകിട്ടോടു കൂടിയാണ് ഇത്തരത്തിൽ ഇടിമിന്നലും ഒക്കെയായി അതിശക്തമായ മഴ ലഭ്യമാകാറുള്ളത്. പക്ഷേ ഇപ്പോൾ രാവിലെയെന്നോ ഉച്ചയെന്നോ വൈകിട്ടെന്നോ രാത്രിയെന്നോ ഒന്നുമില്ലാതെ തന്നെ എപ്പോഴും മഴ ലഭ്യമാകുന്ന ഒരു സാഹചര്യം. അത് വിദഗ്ധരൊക്കെ അഭിപ്രായപ്പെടുന്നത് ഇത്തരത്തിൽ അറബിക്കടലിലും ഒപ്പം തന്നെ ബംഗാൾ ഉൾക്കടലിലും രൂപം കൊള്ളുന്ന ന്യൂനമർദ്ദത്തിന്റെ ഒരു ഒരു സാഹചര്യത്തിൽ അത്തരത്തിലുള്ള വ്യതിയാനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നാണ് നമുക്ക് കരുതാനാകുന്നത്. അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ വിദഗ്ധർ പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. നിലവിലെ സാഹചര്യത്തിൽ ഇന്നത്തെ മഴ മുന്നറിയിപ്പ് പ്രകാരം വടക്കൻ ജില്ലകളിൽ അഞ്ച് അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും ഒപ്പം തന്നെ മധ്യ കേരളങ്ങളിൽ കേരളത്തിലും യെല്ലോ അലേർട്ടും ഒപ്പം തന്നെ തിരുവനന്തപുരത്ത് തലസ്ഥാനത്ത് യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാല് ജില്ലകൾ മാത്രമാണ് ഇന്ന് മഴ മുന്നറിയിപ്പൊന്നും ഇല്ലാത്തത് എന്നുള്ളതാണ്. പക്ഷേ ആ മേഖലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിലൊക്കെ മഴ ലഭ്യമാകുന്നുള്ള വിവരങ്ങൾ കൂടി ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ കടൽ പ്രക്ഷുബ്ധമാണ്, കടൽക്ഷോഭം ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. അത് കണക്കിലെടുത്തുകൊണ്ട് ഈ മാസം ഇരുപത്തിയേഴ് വരെ കടലിൽ മത്സ്യബന്ധനത്തിനായി പോകരുത് എന്നുള്ള കർശന നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇത് പാലിക്കണമെന്നുള്ള കർശനമായ നിർദ്ദേശം മത്സ്യത്തൊഴിലാളികൾക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും രാത്രി കാലങ്ങളിൽ ഈ മലയോര മേഖല മേഖലകളിൽ പ്രത്യേകിച്ച് താമസിക്കുന്നവരൊക്കെ രാത്രികാലങ്ങളിൽ യാത്ര പരമാവധി ഒഴിവാക്കണമെന്നുള്ളതാണ്. എന്തെങ്കിലും ആവശ്യം അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ യാത്ര നടത്താൻ പാടുള്ളൂ എന്നുള്ളതാണ്. അത്തരത്തിലുള്ള യാത്ര പരമാവധി ഒഴിവാക്കാനുള്ള നിർദ്ദേശം കൂടി അതാത് ജില്ലാ ഭരണകൂടങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തെക്കൻ ജില്ലകളെ അപേക്ഷിച്ച് വടക്കൻ ജില്ലകളിൽ അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യം, Kozhikode ഉം Malappuramത്തുമൊക്കെ വലിയ രീതിയിൽ മഴ നാശനഷ്ടമുണ്ടാക്കുന്ന സാഹചര്യമുണ്ട്. പലയിടങ്ങളിലും ഉരുൾപൊട്ടൽ സാധ്യത നിലനിൽക്കുന്നുണ്ട്. മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. അതൊക്കെ മുൻകൈ അതൊക്കെ മുൻകരുതൽ എന്ന രീതിയിൽ ഈ നദീതീരങ്ങളിൽ താമസിക്കുന്നവരെ ഒക്കെ സുരക്ഷിത സ്ഥാനത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശമൊക്കെ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ അത്തരത്തിലുള്ള ഒരു നിർദ്ദേശം ജില്ലാ ഭരണകൂടങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായാൽ ഉടനടി മാറ്റി പാർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളും അതാത് ജില്ലാ ഭരണകൂടങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും തലസ്ഥാനത്ത് ഇപ്പോഴും തോരാതെ മഴ തുടരുന്ന സാഹചര്യമാണുള്ളത്. പലയിടത്തും വെള്ളക്കെട്ടുണ്ട്. ഇങ്ങനെ അതായത് ഒരു അതിശക്തമായ മഴയെന്ന് പറയാൻ പാടില്ല എങ്കിൽ പോലും തന്നെ ഇട ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ മഴ തോരാതെ പെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് തിരുവനന്തപുരം നഗരപ്രദേശങ്ങളിൽ നിന്ന് കാണുന്നത്. റൂറൽ ഏരിയയിലും സമാനമായ വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്.
യെസ്, തീർച്ചയായും എം ജി മിഥുനാണ് മഴ മുന്നറിയിപ്പുകളൊക്കെ വിശദമായി പങ്കുവച്ചത്. എന്തായാലും വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴ പെയ്യുമെന്നുള്ളതാണ് ഇന്നത്തെ മുന്നറിയിപ്പ്. വടക്കൻ കേരളത്തിൽ മാത്രമല്ല, സംസ്ഥാനത്തൊട്ടുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇടവിട്ട് ഇടവിട്ട് ഒറ്റപ്പെട്ട ശക്തമായ മഴ എല്ലാ ജില്ലകളിലുമുണ്ട്. ഇതിപ്പോൾ ദാ തലസ്ഥാനത്തെ സാഹചര്യം നമ്മൾ കണ്ടു. രാവിലെ തന്നെ നല്ല മഴയാണ്. ഈ ഇരട്ട ന്യൂനമർദ്ദമൊക്കെ ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പ് കൂടിയുണ്ട്. അപ്പോൾ അതീവ ജാഗ്രത വേണം. പ്രത്യേകിച്ച് മത്സ്യബന്ധനത്തെ ഇരുപത്തിയേഴ് വരെ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കടലിൽ പോകരുത് എന്നത് തന്നെയാണ് മുന്നറിയിപ്പ്. ഇനി മലയോര മേഖലകളിലേക്ക് എത്തിയാൽ അവിടെ മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും ഒക്കെയുള്ള സാധ്യത മുന്നിൽ നിൽക്കുന്നതിനാൽ തന്നെ രാത്രി യാത്ര പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. മാത്രമല്ല, മണ്ണിടിച്ചിൽ ഭീഷണിയുള്ള സ്ഥലങ്ങളിലാണ് നിങ്ങൾ താമസിക്കുന്നത് എങ്കിൽ അതീവ ജാഗ്രത വേണം എന്നതാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. അതോടൊപ്പം നദീതീരത്ത് താമസിക്കുന്നവരും ജാഗ്രത പാലിക്കണം. ബന്ധപ്പെട്ട അധികൃതർ നൽകുന്ന മുന്നറിയിപ്പുകൾ കൃത്യമായി പാലിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി പ്രേക്ഷകരോട് പറയാനുള്ളത്.